നമസ്തേ. ഇന്ന് സകർമ്മകങ്ങളെ നമുക്ക് പരിചയപ്പെടാം. ഇവിടെ ഗച്ഛതി, പശ്യതി, ആഹ്വയതി, പൃച്ഛതി, ഖാദതി, പിബതി എന്നിങ്ങനെ ക്രിയാപദങ്ങളെല്ലാം തന്നെ സകർമ്മക ക്രിയാപദങ്ങളാണ്. അപ്പോൾ ഈ ക്രിയാപദങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അവയിൽ എന്തായാലും കർമ്മപദം ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഇവയെ സകർമ്മകങ്ങൾ എന്ന് പറയുന്നത്. സകർമ്മക ക്രിയാപദങ്ങൾ എന്നും പറയാം. അപ്പൊ ഇവിടെ നോക്കൂ, ഫസ്റ്റ് ഡാഷ് ഗച്ഛതി, പോകുന്നു എന്നാണ്. ബ്രാക്കറ്റില് ഗൃഹ എന്ന് കൊടുത്തിട്ടുണ്ട് അല്ലെ? അപ്പോൾ പോകുന്നു. രണ്ട് ചോദ്യം നമുക്ക് ചോദിക്കാം. ആര് പോകുന്നു, എവിടേക്ക് പോകുന്നു? അപ്പോൾ ആര് പോകുന്നു എന്നതിനുള്ള ഉത്തരം ഇവിടെ ഇല്ല. എവിടേക്ക് പോകുന്നു? അപ്പൊ ഉത്തരം ഇവിടെയുണ്ട്, ഗൃഹം, വീട്ടിലേക്ക് അല്ലെ? അപ്പോൾ ഇവിടെ ഗൃഹശബ്ദത്തിന്റെ ദ്വിതീയ വിഭക്തിയാണ് ഗൃഹം. ഈ സകർമ്മക ക്രിയാപദങ്ങളിൽ എപ്പോഴും കർമ്മപദം ദ്വിതീയ വിഭക്തിയിൽ തന്നെ ആയിരിക്കും. പൊതുവെ മറ്റു വിഭക്തികൾ ഉണ്ട് എന്നല്ല, കർമ്മങ്ങൾ എപ്പോഴും തന്നെ ദ്വിതീയ വിഭക്തിയിൽ ആയിരിക്കും. അപ്പോൾ ഇവിടെ വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ ഇവിടെ ലേക്ക് എന്ന് കണ്ടില്ലേ? ഇതാണ് ദ്വിതീയ വിഭക്തിയുടെ അർത്ഥം വരുന്നത്. വീട്ടിലേക്ക്, ഷോപ്പിലേക്ക് എന്നിങ്ങനെ അർത്ഥം വരും. ഇനി അടുത്തത് ഡാഷ് പശ്യതി, കാണുന്നു അല്ലെ? ആര് കാണുന്നു, എന്തിനെ കാണുന്നു? ആര് കാണുന്നു എന്നതിനുള്ള ഉത്തരം ഇവിടെ ഇല്ല. എന്തിനെ കാണുന്നു? ഇവിടെ ബ്രാക്കറ്റില് ധേനു എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ധേനു ശബ്ദത്തിന്റെ ദ്വിതീയ വിഭക്തി അതവിടെ കൊടുക്കണം. ധേനും, ധേനുവിനെ, പശുവിനെ. അപ്പോൾ പശുവിനെ കാണുന്നു. അപ്പോൾ നെ എന്നൊരർത്ഥം ഇവിടെ വന്നു അല്ലെ? അപ്പൊ അത് കർമ്മം തന്നെയാണ്. അതുകൊണ്ട് പശ്യതി എന്ന ക്രിയാപദം വന്നപ്പോഴും എന്തായി? കർമ്മം അവിടെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. അതേപോലെ നോക്കൂ, ഡാഷ് ആഹ്വയതി. ആഹ്വയതി വിളിക്കുന്നു. ആര് വിളിക്കുന്നു, എന്തിനെ വിളിക്കുന്നു? അപ്പോൾ ഇവിടെ എന്തിനെ വിളിക്കുന്നു അല്ലെങ്കിൽ ആരെ വിളിക്കുന്നു? ബ്രാക്കറ്റില് പത്നി എന്നുണ്ട്. അപ്പോൾ ഈ പത്നി ശബ്ദത്തിന്റെ ദ്വിതീയ നമുക്കിവിടെ കൊടുത്താൽ മാത്രമേ അത് കർമ്മമാവുകയുള്ളൂ. അപ്പോൾ ഇവിടെ പത്നിയെ വിളിക്കുന്നു.
ഓക്കെ, അപ്പോൾ ഇവിടെ എന്താ പറയുക, നേ എന്ന പുരുഷന്റെ ഭാഗത്ത് വരുന്നു, യേ എന്ന് സ്ത്രീയുടെ ഭാഗത്ത് വരുന്നു. അതാണ് ഇവിടെ പത്നിയെ. അതും കർമ്മം തന്നെയാണ്, ദ്വിതീയ വിഭക്തിയുടെ അർത്ഥം തന്നെയാണ്. ഓക്കെ, പത്നിയെ വിളിക്കുന്നു. അടുത്തത് ഡാഷ് പൃച്ഛതി. പൃച്ഛതി ചോദിക്കുന്നു. ആരോട് ചോദിക്കുന്നു? ആര് ആരോട് ചോദിക്കുന്നു? ഇവിടെ ആര് എന്ന് ഇവിടെ കൊടുത്തിട്ടില്ല. ആരോട് ചോദിക്കുന്നു? ഇവിടെ ബ്രാക്കറ്റിൽ അധ്യാപകഃ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മള് അധ്യാപകനോട് എന്ന് കർമാർത്ഥം അവിടെ വന്നു. അതാണ് ഇവിടെ. അപ്പോൾ അധ്യാപക ശബ്ദത്തിന്റെ ദ്വിതീയ വിഭക്തി രൂപമാണ് അധ്യാപകം. അധ്യാപകനോട്, കണ്ടില്ലേ, നോട് എന്നൊരർത്ഥം ഇവിടെ വന്നു. അപ്പോൾ പൃച്ഛതി എന്ന ക്രിയ വരുമ്പോഴും അവിടെ കർമ്മം അവിടെ ഉണ്ടായിരിക്കുമെന്ന് നമുക്ക് ഈ ഒരു ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇനി ഡാഷ് ഖാദതി. ഖാദതി കഴിക്കുന്നു. എന്തിനെ കഴിക്കുന്നു? ബ്രാക്കറ്റിൽ എന്താണ്? അന്ന. അപ്പൊ ഈ അന്ന എന്ന ശബ്ദത്തിന്റെ ദ്വിതീയ ഇവിടെ കൊടുക്കണം, അന്നം. ചോറിനെ കഴിക്കുന്നു. അപ്പൊ ഇവിടെ നെ വന്നുല്ലോ, നോക്കൂ. ചോറിനെ, അന്നത്തെ എന്ന ദ്വിതീയാർത്ഥം അവിടെ വന്നു. അപ്പോൾ ഖാദതി എന്ന ക്രിയാപദം വന്നാലും അവിടെ എന്തായാലും എന്തുണ്ടായിരിക്കും? കർമ്മം ഉണ്ടായിരിക്കും. നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഓക്കെ, പിന്നെ പിബതി കുടിക്കുന്നു. എന്തിനെ കുടിക്കുന്നു? ബ്രാക്കറ്റിൽ ജല എന്നുണ്ട്. ജലശബ്ദത്തിന്റെ ദ്വിതീയ വിഭക്തി രൂപം ജലം, വെള്ളത്തെ അല്ലെങ്കിൽ ജലത്തെ എന്നിങ്ങനെ സംസ്കൃതത്തിൽ അങ്ങനെയാണ് വരിക. ഓക്കെ, വെള്ളത്തെ കുടിക്കുന്നു. അതുപോലെ ഇവിടെ വെള്ളത്തെ എന്ന് തേ ഇവിടെ കണ്ടില്ലല്ലോ എന്നൊന്നും എന്താ പറയുക വിചാരിക്കണ്ട. കാരണം ഈ നേയുടെ ഭാഗത്ത് തന്നെ യേ തേ എന്നിങ്ങനെ അർത്ഥങ്ങൾ അവിടെ ഓരോ ശബ്ദത്തിനനുസരിച്ചിട്ട് മാറും. ഓക്കെ, പിന്നെ ഡാഷ് ദദാതി കൊടുക്കുന്നു. എന്തിനെ കൊടുക്കുന്നു? ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട് വസ്ത്ര. നമ്മൾ മലയാളത്തിൽ വസ്ത്രം കൊടുക്കുന്നു എന്നേ പറയുള്ളൂ അല്ലെ? പക്ഷെ സംസ്കൃതത്തിൽ അത് ദ്വിതീയ വിഭക്തിയിൽ സകർമ്മമായിട്ടാണ് വരിക. അപ്പോൾ ഇവിടെ വസ്ത്രത്തെ കൊടുക്കുന്നു അല്ലെങ്കിൽ വസ്ത്രത്തിനെ കൊടുക്കുന്നു. അപ്പോൾ വസ്ത്രശബ്ദത്തിന്റെ ദ്വിതീയ വസ്ത്രം. അതുപോലെ ഡാഷ് പച്ചതി പചിക്കുന്നു, പാചകം ചെയ്യുന്നു. എന്തിനെ പാചകം ചെയ്യുന്നു? റോട്ടിക. റോട്ടിക പചതി.
അപ്പോൾ ഇവിടെ റോട്ടിക ശബ്ദത്തിന്റെ ദ്വിതീയ ഇവിടെ കൊടുക്കണം. റോട്ടിക എന്ന് പറഞ്ഞാൽ ചപ്പാത്തി. അപ്പോൾ ചപ്പാത്തിയെ ഭജിക്കുന്നു, പാചകം ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ചപ്പാത്തി പാകം ചെയ്യുന്നു എന്ന് സാധാരണ മലയാളത്തിൽ പറയും, പക്ഷെ സംസ്കൃതത്തിൽ ചപ്പാത്തിയെ എന്ന് തന്നെ പറയണം. ഓക്കെ, അപ്പോൾ പച്ചത്തി എന്ന ക്രിയാപദം വരുമ്പോഴും അവിടെ എന്തായാലും കർമ്മപദം ഉണ്ടായിരിക്കും. ഈ കർമ്മപദം ദ്വിതീയ വിഭക്തിയിൽ തന്നെ ആയിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെയാണ് സകർമ്മക വാക്യം എന്നൊരു പേരിൽ കൂടി എഴുതിയിരിക്കുന്നത് ഞാൻ. ഇനി ഡാഷ് ലിഖതി, എഴുതുന്നു എന്നാണ്. എന്തിനെ എഴുതുന്നു? ബ്രാക്കറ്റില് കവിത എന്ന് കൊടുത്തിട്ടുണ്ട്. കവിത എഴുതുന്നു എന്ന് മലയാളത്തിൽ, പക്ഷേ സംസ്കൃതത്തിൽ കവിതയെ എഴുതുന്നു. ഇവിടെ നേയുടെ സ്ഥാനത്ത് യേ എന്ന് നമുക്കിവിടെ ദ്വിതീയയായിട്ട്, ദ്വിതീയ വിഭക്തിയുടെ അർത്ഥമായിട്ട് നമുക്ക് സ്വീകരിക്കാം. കവിതയെ എഴുതുന്നു. ഇനി ഡാഷ് സ്വീകരോതി, സ്വീകരിക്കുന്നു, വാങ്ങുന്നു. എന്തിനെ സ്വീകരിക്കുന്നു? ഉത്തരം എന്താണ്? ധന എന്നാണ്. അപ്പൊ ആ ധനശബ്ദത്തിന്റെ ദ്വിതീയയാണ് ധനം. ധനത്തെ സ്വീകരിക്കുന്നു, പണത്തിനെ സ്വീകരിക്കുന്നു. അപ്പോൾ ഇവിടെ പണത്തിനെ വരുന്നുണ്ട് അല്ലേ അർത്ഥം. അതുകൊണ്ട് തന്നെ എന്താ പറയുക, സ്വീകരോതി എന്ന ക്രിയാപദം വന്നപ്പോഴും എന്താ പറയുക, കർമ്മം ഇവിടെ നമുക്ക് കിട്ടി. അപ്പോൾ ഇത് മാത്രമല്ല സകർമ്മക ക്രിയാപദങ്ങൾ, ഇനിയും ഒരുപാടുണ്ട്. അപ്പോൾ ഈ ക്രിയാപദങ്ങളെല്ലാം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇതൊരു സകർമ്മക ക്രിയകളാണ് എന്ന്. ഓക്കെ, ഇതിലൂടെ കർത്താവ് ഞാനിവിടെ എഴുതിയിട്ടില്ല. കർമ്മത്തെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റാത്തത് കൊണ്ട് അത് മനസ്സിലാക്കാൻ വേണ്ടി ഈ ദ്വിതീയ വിഭക്തിയിലുള്ള രൂപങ്ങൾ എഴുതി മനസ്സിലാക്കിപ്പിച്ചതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ സകർമ്മക ക്രിയാപദങ്ങളെയും സകർമ്മക വാക്യത്തെയും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ധന്യവാദ.